കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്ന് സേവനത്തിനായി കോടികൾ വാങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കും അവരുടെ എക്സാലോജിക് കമ്പനിക്കും എന്തു സേവനത്തിനാണ് പണം നൽകിയതെന്ന് കരിമണൽ കർത്തയുടെ കമ്പനിയായ CMRL വ്യക്തമാക്കിയിട്ടില്ല. IT സേവനമാണ് വീണയുടെ കമ്പനി നൽകിയതെന്നാണ് CMRL പിന്നീട് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച കരാർ ഇതുവരെ CMRL ഹാജരാക്കിയിട്ടില്ല. എക്സാലോജിക്കിൽ നിന്ന് സേവനം കിട്ടിയെന്നാണ് CMRL company രജിസ്ട്രാർക്ക് നൽകിയ മറുപടിയിലുള്ളത്. എന്നാൽ ഇക്കാര്യം കമ്പനിയിലെ മിക്ക ഉദ്യോഗസ്ഥർക്കും അതറിയില്ലായിരുന്നു. ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയപ്പോൾ സമ്മർദ്ദത്തിലായതിനാലാണ് സേവനം ലഭിച്ചില്ലെന്ന തരത്തിലും മൊഴി നൽകിയതത്രേ. അവർ പിന്നീട് തിരുത്തിയെന്നും CMRL നൽകിയ മറുപടിയിലുണ്ട്. വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് KSIDC. അതായത് പിണറായി വിജയനും P രാജീവും നേരിട്ട് നിയന്ത്രിക്കുന്ന സ്ഥാപനം. KSIDCയുടെ പ്രതിനിധി CMRLന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ ഉണ്ടായിട്ടും CMRLും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാട് KSIDC അറിയാതിരുന്നത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. ഈ ഇടപാട് ചട്ടവിരുദ്ധമാണെന്നറിഞ്ഞിട്ടും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായുള്ള ഇടപാടിനെ എന്തുകൊണ്ട് എതിർത്തില്ല എന്ന ചോദ്യത്തിനും വ്യവസായ വകുപ്പും KSIDCയും ഉത്തരം പറയേണ്ടി വരും. ആദായ നികുതി വകുപ്പ് CMRLനെതിരെ ഒട്ടേറെ കണ്ടെത്തലുകൾ നടത്തിയിട്ടും എന്തുകൊണ്ട് ഓഹരി പങ്കാളിത്തം തുടരുന്നു എന്നതിനും KSIDCയും വ്യവസായ വകുപ്പും മറുപടി പറയേണ്ടി വരും. അതേസമയം ഇക്കാര്യത്തിൽ CMRLനോട് KSIDC വിശദീകരണം ചോദിച്ചിരുന്നു. എന്നിട്ടും നടപടിയെടുത്തില്ല. വിശദീകരണം ചോദിച്ച വിവരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ മറുപടിയിൽ നിന്ന് മറച്ചുവെക്കുകയും ചെയ്തു. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും പണം നൽകിയതുമൂലമാണ് CMRL നഷ്ടത്തിലാകാൻ കാരണമെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയാണ് നഷ്ടത്തിലാണെന്ന് വാദിച്ചത്. തങ്ങൾ വെളിപ്പെടുത്താതിരുന്ന ആദായമായി CMRL പറയുന്നത് 134.27 കോടി രൂപയാണ്. ഇതിൽ 73.38 കോടി രൂപ ആദായ നികുതിക്കായി വെളിപ്പെടുത്തേണ്ട ഗണത്തിലല്ലെന്നും ബാക്കി 57.78 കോടി രൂപയുടെ നികുതി അടയ്ക്കാമെന്നുമായിരുന്നു CMRLന്റെ വിശദീകരണം. 73.38 കോടിയിൽ 16.43 കോടി രൂപ പരസ്യ ഇനത്തിൽ മാധ്യമങ്ങൾക്കും 17.47 കോടി രൂപ പൂജകൾക്കും 34.97 കോടി രൂപ ജീവനക്കാരുടെ ക്ഷേമത്തിലും ഓഫീസ് ആവശ്യങ്ങൾക്കും ചെലവായി എന്നുമാണ് അവകാശവാദം. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കുമായി CMRL നൽകിയതെന്ന ആദായ നികുതി വകുപ്പ് കണക്കാക്കിയത് 95.67 കോടി രൂപയാണ്. ഇതിൽ ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, PK Kunhalikutty എന്നിവരും ഉൾപ്പെടുന്നു. വീണ വിജയനും എക്സാലോജിക്കിനും നൽകിയ 1.72 കോടി രൂപയ്ക്കും നികുതി അടയ്ക്കണമെന്നാണ് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെടുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.